സഹോദരി സഹോദരന്മാരെ, ഞാൻ റൂർക്കലയിൽ പറഞ്ഞതാണ്. ഞാൻ എല്ലാവരെയും ഇതേക്കുറിച്ച് അറിയിച്ചതുമാണ്. ഒന്നും ഒളിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞതുമല്ല. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഭാരതത്തിന് അഴിമതിയിൽ നിന്നും കുടുംബ ഭരണത്തിൽ നിന്നും സ്വജനപക്ഷപാതത്തിൽ നിന്നും പുറത്തുവരാൻ വേണ്ടി എന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. J M M, Congress, left, India മഹാസഖ്യം, ഇതെല്ലാം ഈ കൂട്ടരുടെ പല മോഡലുകൾ തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ കോൺഗ്രസിന്റെ ഒരു മന്ത്രി, മന്ത്രി, മന്ത്രിയുടെ ഒരു സഹചാരി, ആ സഹചാരിയുടെ ഒരു ഭൃത്യൻ, ഇവരുടെയൊക്കെ വീടുകളിൽ നിന്ന് നോട്ടുകളുടെ ഒരു കൂമ്പാരം തന്നെ പിടിച്ചു. ഈ നോട്ടുകളുടെ എണ്ണം ഇത്ര വലുതാണെങ്കിൽ അതെണ്ണാൻ ഉപയോഗിക്കുന്ന മെഷീൻ പോലും കേടായി പോകും. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും നോട്ടുകൾ ഒരുമിച്ച് എന്റെ കണ്ണിൻ മുമ്പിൽ കണ്ടിട്ടില്ല. ഞാനത് ടി വിയിലാണ് കണ്ടത്. ഇതിനു മുൻപ് കോൺഗ്രസിലെ ഒരു പാർട്ടിക്കാരന്റെ വീട്ടിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടുകിട്ടി. ഇതും ഈ രാജ്യം മുഴുവൻ കണ്ടതാണ്. എന്നോട് നിങ്ങൾ പറയൂ, ഇത്രയധികം പണമെല്ലാം പുറത്തു വരുന്നുണ്ടെങ്കിൽ അതാര് കാരണമാണ്? ഇവരിൽ നിന്നൊക്കെ പിടിച്ചെടുക്കുന്ന പണം അതാരധ്വാനിച്ച പണമാണ്? നേതാക്കളുടെ വീട്ടിൽ നിന്നും കിട്ടുന്ന പണം അതാരുടെ പണമാണ്? അവരുടെ ജോലിക്കാരിൽ നിന്ന് കിട്ടുന്ന പണം അതാരുടെ പണമാണ്? ഇതിന്റെയൊക്കെ അർത്ഥം ഈ കാശെല്ലാം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നേരത്തെ പറഞ്ഞ ഈ കൂട്ടർ അവരെന്തൊക്കെയാണോ ചെയ്യുന്നത് അതെല്ലാം കുടുംബവാഴ്ചക്കാർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പണമാണ്. നിങ്ങളുടെ നാട്ടിലെ റോഡുകൾ, വീടുകളെല്ലാം ഇതൊന്നും നിർമ്മിച്ചില്ല. എന്നാലും അഴിമതി പണം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഈ പണം മുഴുവൻ അവരുടെ മന്ത്രിയിലെത്തുന്നു, അവിടുന്ന് സഹചാരിയിലെത്തുന്നു, അവിടുന്ന് ഭൃത്യനിലേക്കെത്തുന്നു. അങ്ങനെ അത് കൈമറിയുന്നു. സുഹൃത്തുക്കളെ, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും കൂടുതൽ ഖജനാവ് തുറക്കാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ഈ കള്ളന്മാരെ സമാധാനമായി ഉറങ്ങാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഈ കള്ളന്മാരുടെ ഉറക്കം കെടുത്തുകയും അവരുടെ ഖജനാവ് കാലിയാക്കുകയും ചെയ്യും. ഈ പണം മുഴുവൻ നിങ്ങളുടേതാണ്. ഈ പണത്തിന്റെ എല്ലാ ഉടമസ്ഥൻ നിങ്ങളാണ്. അതാർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. മോദി അത് വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരെല്ലാം മോദിയെ അപമാനിക്കാൻ ശ്രമിക്കുന്നു, മോദിയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു.